Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൊല്ലം Kalyansilks ഇലാണ്. ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയാവോ? നമ്മുടെ 3 in 1 combo ഓഫറിൽ ഡ്രസ്സസ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് സങ്കടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ January 31 വരെ 3 in 1 combo offer extend ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഹാപ്പി ന്യൂസ് ആണ്. കാരണം ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഈ ഒരു Combo Offer ഒന്നും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റി കാണില്ല. അപ്പോൾ അവർക്ക് പറ്റിയൊരു ഹാപ്പി ന്യൂസാണിത്. January 31 വരെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റ്സിൻ്റെ ഒക്കെ കളക്ഷൻസ് താഴെ വന്നിട്ടുണ്ട്. ആൻഡ് സാരീസിലും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സിൻ്റെ 3 in 1 combo ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു 3 in 1 combo offer start ചെയ്യുന്നത് മൂന്നെണ്ണത്തിന് 1399 രൂപ ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ കളക്ഷൻസ് ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ആ ഒരു Combo ഓഫറിൽ വരുന്നത് ഈ അടിപൊളി ഒരു കളക്ഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ലൊരു ടോപ്പ് ലുക്കൊക്കെ വന്നിട്ട് ദേ നോക്കി, അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു കളർ. ആൻഡ് ഇതിൻ്റെ ഷോൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇതാണ് ഇതിൻ്റെ ഷോൾ ലുക്ക് വരുന്നത്. കൊള്ളാലോ. ഷോളിലൊക്കെ ദേ ആ ഒരു ടോപ്പിൻ്റെ അതേ കളറിൽ തന്നെ ഒരു ബോർഡറൊക്കെ വന്നിട്ടുള്ളതാണ്. സംഭവം ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോംബോയിൽ വരുന്നതാണ്, നല്ലൊരു കളറിലൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് ഇനി അടുത്തൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. നല്ലൊരു പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്, ഒരു ഗ്രീൻ കളറിൽ വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ മോഡൽ ഇതായിരിക്കും വരുന്നത്. കൊള്ളാല്ലേ? നല്ലൊരു green colour printed one. And ഇതേ കണ്ട, ഇതിൻ്റെ പാൻ ലുക്കൊക്കെ സൂപ്പർബ് ആയിട്ടുണ്ട്. ഒരു സിഗ്സാഗ് മോഡലാണ് നമ്മുടെ ആ ഒരു പാൻറ്റ് വരുന്നത്. ഇനി ഷോൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷോൾ ലുക്ക് വരുന്നത്. കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇനി പാൻ പീസ് ഒക്കെ കൊള്ളാം. കോംബോയിൽ നല്ല ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. ഇനി അടുത്തൊരെണ്ണം കാണാം നമുക്ക്. അടുത്തൊരു Combo കണ്ടാലോ? ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നല്ലൊരു ബ്ലാക്ക് കളർ പ്ലെയിൻ ഇത് വരുന്നത്. ബട്ട് അതിൻ്റെ ഷോൾ ലുക്കാണ് ബ്യൂട്ടി ആയിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കണ്ടോ? ആൻഡ് പ്ലെയിൻ പാൻ പീസ് ആണ് വരുന്നത്. ബട്ട് ഇതിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ ഷോളാണ് കേട്ടോ. ഭയങ്കര ഗ്ലാമറാണ് ഈ ഷോൾ ഇങ്ങനെ വൺ സൈഡ് ഇങ്ങനെ വിരിച്ചിടുമ്പോൾ കാണാനായിട്ട്. ആൻഡ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സിമ്പിൾ ലുക്കായിരിക്കും കേട്ടോ തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ആ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇത് യെല്ലോ കളറിൽ നല്ല അടിപൊളി ഒരെണ്ണം വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആ ഒരു കോംബോയിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ്. കണ്ടോ, നല്ല നല്ല കളേഴ്സിൽ ഇതെല്ലാം ആ ഒരു കോംബോയിൽ വരുന്നതാണ്. മൂന്നെണ്ണത്തിന് 1399-ന്റെ കോംബോയിൽ വരുന്നതാണ്. കണ്ടല്ലോ. സോ ഇനി നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഓക്കെ, എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അതായത് നമ്മുടെ Combo ഓഫറിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് മൂന്നെണ്ണത്തിന് 1249 ആയിരുന്നു കേട്ടോ. യെസ്, 1249. സോ അപ്പോൾ അതിൽ വരുന്ന കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചിരുന്നത്. നല്ല ഉഗ്രൻ കോട്ടൺ മെറ്റീരിയലിൽ വരുന്നത് കണ്ടോ. ഈ ഒരു ബ്ലാക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെ തന്നെ ദേ വേറൊരു കളറും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മൂന്നെണ്ണത്തിന് 1249 രൂപ റേറ്റിൽ വരുന്നതാണ്.
ഇതിൻ്റെ ഷാളും പാൻ ലുക്കൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പാൻ ലുക്ക് വന്നിട്ട് വരുന്നത്. ആൻഡ് ഷാൾ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു ഷാൾ ലുക്ക് വന്നിട്ട് വരുന്നത്. കണ്ടല്ലോ, കോട്ടൺ ആയതുകൊണ്ട് നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ഷാൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പാൻ ലുക്ക് വന്നിട്ട് ഇത് വരും. ആൻഡ് ഷാൾ ലുക്ക് വന്നിട്ട് ഇതായിരിക്കും വരുന്നത്. കണ്ടോ, ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയൽസ് നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് Combo ഓഫറിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് നല്ല കളക്ഷൻസ് ഇതിൽ കിടപ്പുണ്ട്. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, കൊള്ളാലോ. ആൻഡ് ചെസ്റ്റ് പോർഷൻ ലുക്ക് ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ലാവൻഡർ ഷെയ്ഡും ഉണ്ട്. ലാവൻഡർ ഷെയ്ഡ് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളറൊക്കെയാണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. ഇത് ഒരു ബ്ലൂവിനകത്ത് ഈ ഒരു ഇതാണ് ചെസ്റ്റ് പോർഷൻ വരുന്നത്. കണ്ടോ, ഓറഞ്ച് കളർ. ആൻഡ് ഇതിൻ്റെ ഷാൾ ലുക്കൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, പാൻ ലുക്ക് വന്നിട്ട് ഇതായിരിക്കും വരുന്നത്. ആൻഡ് ഷാൾ ലുക്ക് വരുമ്പം ഇതാണ് ഇതിന്റെ ഷാൾ ലുക്ക് വരുന്നത്. കൊള്ളാലോ, സംഭവം ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരു ബോർഡർ ലുക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഷോളിൽ. കണ്ടോ, കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഇത് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. ഇത് ഷോളിന് നല്ല നീളവും വീതിയും ഒക്കെ തന്നെ ഉണ്ട്. ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഇതേ നോക്കിക്കേ, കണ്ടോ, നല്ല വൺ സൈഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർബായിരിക്കും. ആൻഡ് ഷോൾ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാല്ലേ? ആൻഡ് നമ്മുടെ ആ ഒരു ടോപ്പ് ലുക്ക് വരുമ്പോൾ ദേ ഇങ്ങനെ വരും. അപ്പോൾ ദാ ഇങ്ങനെയായിരിക്കും നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് ആ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്ലൂ കളർ, അപ്പോൾ ഇതൊരു ഈ രണ്ട് കളേഴ്സിലേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭവം കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ പാൻ ലുക്കൊക്കെ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. പാൻ ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു പാൻറ്റിൻ്റെ ആ ഒരു ലുക്കൊക്കെ വരുന്നത്. നല്ലൊരു പലാസോ പാൻറ്റൊക്കെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കൊള്ളാലല്ലേ, അതാണ്. ഇനി വേറെയും കളക്ഷൻസ് കാണിച്ചു തരാം. അയ്യോ, ഈ 1249-ൻ്റെ കളക്ഷനില്ലേ, കൊള്ളാട്ടോ. ഇതാ ഈ ഒരു യെല്ലോ കളർ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് അയ്യോ സൂപ്പർ വൺ, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ ഷാൾ ലുക്ക് പാൻറ് ലുക്കൊക്കെ കാണിച്ചു തരാം. ഷാൾ ലുക്ക് വന്നിട്ട് യെല്ലോ കളറിൽ തന്നെയാണ് വരുന്നത്. ആൻഡ് പാൻറ്റിൻ്റെ പ്രിൻറ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കൊള്ളാട്ടോ, ഈ ഒരു യെല്ലോ കളർ വൺ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇനി അടുത്തൊരെണ്ണം കാണിച്ചു തരാം.
ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആകാശ നീലയും വൈറ്റും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു കളർ കോംബോയിൽ വരുന്നതാണ്. അയ്യോ, നല്ല കളക്ഷൻസ് കണ്ടോ. ചെസ്റ്റ് പോർഷൻ ലുക്ക് വന്നിട്ട് ഇതായി ഒരു ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കും കൂടി ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആൻഡ് മിററിനകത്ത് ആ ഒരു ത്രെഡ് കൊണ്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഇതും കൂടിയുണ്ട് ചെസ്റ്റ് പോർഷനിൽ. കൊള്ളാവേ. ഷോളൊക്കെ കാണണ്ടേ? എനിക്കും കാണണം നിങ്ങളെ കൂട്ട് തന്നെ. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ പാൻറ്റിൻ്റെ പ്രിൻ്റ് ആണെന്ന്. യെസ്, പലാസോ പാൻ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കാം. ആൻഡ് ഷാൾ ലുക്ക് വന്നിട്ട് ഇതാ ഇത് വരും. കൊള്ളാമല്ലോ. ഓക്കെ, നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. ഇപ്പം ഞാൻ മൂന്നെണ്ണം അടുപ്പിച്ച് കാണിക്കുന്നില്ലേ, അതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായി ഒരു ബ്ലാക്ക് കളേർഡ് വൺ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കൊള്ളാമല്ലേ ഇത്. ഞാനിത് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും ഇതിൻ്റെ ബ്യൂട്ടി എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഷോൾ ലുക്കും കൂടി കാണിച്ചു തരാം. അതിൻ്റെ ഷോളൊക്കെ നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇതും സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക്. ഇതാണ് നമ്മുടെ ആ ഒരു ഷോൾ ലുക്ക് വരുന്നത്. ആൻഡ് ഇതാണ് ടോപ്പ് ലുക്ക് വന്നിട്ട് വരുന്നത്. കൊള്ളാലോ. പാൻ ലുക്ക് കാണണ്ടേ? പാൻ ലുക്ക് കാണിച്ചു തന്നില്ല. ഇതാണ് ഇതിന്റെ പാൻ ലുക്ക് വരുന്നത്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നത്. കണ്ടോ, ഷോളൊക്കെ കൊള്ളാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെറ്റ് കാണാം. നമ്മൾ അടുത്ത കോംബോയുടെ സെറ്റിൽ വന്നേ അവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ എടുത്തു പറയുന്നുണ്ട്. 1249-ന് 3 in 1 combo ഓഫറിൽ നമ്മൾ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അവിടെ ഇട്ടിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് 3 പീസിന് 1549 രൂപ റേറ്റിന് വരുന്ന കോംബോസ് ആണ്. ഇത് പ്ലെയിൻ, ഇത് വന്നിട്ട് ദാ ഈ ഒരു ഷോൾ ലുക്കൊക്കെ വന്ന് ദാ ഇതായിരിക്കും വരുന്നത്. വെച്ചാൽ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയത്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഷോളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ വണ്ണാണിത്. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഇതിൻ്റെ ബ്ലാക്ക് കളർ, ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള കളേഴ്സ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇവിടെ കിടക്കുന്നത് മുഴുക്ക് ഇതിൻ്റെ പല പല കളേഴ്സാണ് കിടക്കുന്നത്. ആൻഡ് അതിൽ തന്നെ വരുന്ന മറ്റൊരു കളക്ഷനാണ്. ഇതൊരു മെറൂൺ കളറിൽ വരുന്നത്. ഷോൾ ലുക്കൊക്കെ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതും കൊള്ളാം. ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ആൻഡ് ഇനിയൊരു വലിയ പ്രിൻറ്റ് നമുക്ക് വേണം, ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വേണം എന്നുള്ളവർക്ക് കോട്ട് സെറ്റ്സ് ഒക്കെ തയ്ക്കാൻ പറ്റിയ ഒരു ചുരിദാർ മെറ്റീരിയലാണ് ദാ ഇത് വന്നിട്ട്. കോട്ട് സെറ്റ് തയ്ച്ചിട്ടാൽ നന്നായിരിക്കും. കണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലും കൂടി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളും ആയിരിക്കും. ആൻഡ് ഇതിൻ്റെ പാൻറ് ലുക്ക് ഇതാണ് വരുന്നത്. ആൻഡ് ഷോൾ ലുക്ക് വന്നിട്ട് ഇത് വരും. കൊള്ളാലോ, എല്ലാം കൊള്ളാം അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കോട്ട് സെറ്റ്സിന് അടിപൊളിയായിരിക്കും. ഇത് കൊള്ളാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. ആ കളറും അടിപൊളിയായിട്ടുണ്ട്. ആ വി നെക്കിൽ വന്നിട്ടൊരു ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. കൊള്ളാട്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഷോൾ ലുക്കൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഈ സെയിം Combo ഓഫറിൽ തന്നെ വരുന്നതാണ്. ഷോൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. കാരണം നമ്മുടെ ടോപ്പ് തന്നെ നല്ല പ്രിൻറ്റഡ് ആണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു എന്താ പറയണേ, നല്ലൊരു പ്ലെയിൻ ഷോൾ. പക്ഷേ ആ ഷോളിൻ്റെ മെറ്റീരിയലൊക്കെ ഭയങ്കര ഗുഡ് മെറ്റീരിയൽ ആണ്. ഈ അടുത്ത കളക്ഷൻ കാണിച്ചു തരുന്നത് പേസ്റ്റൽ ഷെയ്ഡ് കളറിൽ വരുന്ന കളക്ഷനാണ്. കൊള്ളാലോ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊള്ളാം. ഇതിൻ്റെ വർക്ക് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് പ്ലെയിൻ പാൻ്റ് ആണ് വരുന്നത്. ഷോൾ ലുക്ക് വന്നിട്ട് ഇതായിരിക്കും വരുന്നത്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരെണ്ണമാണ് Combo ഓഫറിൽ വന്നിരിക്കുന്ന ഇതൊരെണ്ണം. ഇതും അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഒരു കളറിൻ്റെ അകത്ത് നമ്മുടെ ആ ഒരു ബോട്ടം പോർഷനിൽ ഇതാ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനത്തെ ഒരു സിമ്പിൾ ഐറ്റം ആണ് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ദേ അതും അവൈലബിൾ ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ചെസ്റ്റ് പോർഷൻ ലുക്കൊക്കെ വന്നിട്ട് വരുന്നത്. കൊള്ളാലോ ഇത്. ഇതിന്റെ പാൻ ലുക്ക് വന്നിട്ട് ഇത് വരും. ആൻഡ് ഷോൾ ലുക്ക് വരുമ്പോൾ ദാ ഇതും വരും. കൊള്ളാല്ലേ? കൊള്ളാം കേട്ടോ. 1549-ൻ്റെ Combo ഓഫറും കിടുവായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കോംബോയിലോട്ട് പോകാം. ഇത് വരുമ്പോഴത്തേക്ക് 1999 റുപ്പീസിൻ്റെ Combo കളക്ഷനാണ്. ഞാൻ നേരത്തെ തന്നെ കണ്ടുവച്ചൊരു ഐറ്റം ഉണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആൻഡ് ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരെണ്ണമാണ്. ആൻഡ് റയോൺ മെറ്റീരിയലിലാണ് ഇത് വന്നിരിക്കുന്നത്. കൊള്ളാലോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? ആൻഡ് ഇതിൻ്റെ ഷോളിൽ ഹെവി വർക്ക് ഒന്നുമില്ല. എന്നാൽ ഒരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്ത് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഷോളാണ് വന്നിരിക്കുന്നത്.
പേഴ്സണലി എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടതും കൂടിയാണ്. എൻ്റെ മൈക്ക് ഓഫായിപ്പോയി, സോ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. നല്ല ഷോളും ഒക്കെ തന്നെയായിരുന്നു. ഒരു ക്യൂട്ട് വൺ.
ഇതിവിടെ ഹാങ് ചെയ്ത് കിടക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് നിങ്ങളെ എടുത്ത് കാണിക്കണമെന്നുള്ളത്. ഓക്കെ, എന്ന് വെച്ചാൽ നല്ലൊരു ബ്ലാക്ക് കളറിൻ്റെ ബ്യൂട്ടി ആയിരുന്നു ആ ഷോളിനുണ്ടായിരുന്നത്. And chest portion work also അടിപൊളിയായിരുന്നു. പിന്നെ സോഫ്റ്റ് ആയിരുന്നു മെറ്റീരിയൽ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരണ്ടേ. ഓക്കെ, ഇനി എന്തായാലും ഞാൻ അങ്ങോട്ട് വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നത്. എൻ്റെ മൈക്ക് ഓഫായ കാര്യം ഞാൻ അറിഞ്ഞിരുന്നതേ ഇല്ല. എനിക്ക് തോന്നുന്നു ചാർജ് തീർന്നതായിരിക്കാം. സോ അപ്പോൾ ഇനി അങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ Combo ഓഫറിലുള്ള അടുത്ത അടിപൊളി ഒരു കളക്ഷനാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ് ഇത്. വി നെക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷൻസ്, നല്ല കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സെയിം കോംബോയിൽ തന്നെ വരുന്നതാണ്. നല്ല വി നെക്കിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. എന്നിട്ട് കളറും ഒക്കെ അടിപൊളിയായിരുന്നു. ആൻഡ് ടോപ്പിൽ അത്രയും ഹെവി വർക്ക് ആയതുകൊണ്ട് തന്നെ ഷോൾ നല്ല സിമ്പിളായിട്ടുള്ള ഷോളായിരുന്നു. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ്. ഇതിൻ്റെ യെല്ലോ കളറും ക്യൂട്ടായിരുന്നു കേട്ടോ. ഞാനിത് എടുത്ത് കാണിക്കുന്നത് കണ്ടിട്ട് ഇവിടെ നിന്ന് കസ്റ്റമേഴ്സ് ഇത് സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ the yellow കളറിൻ്റെ ബ്യൂട്ടി വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. നല്ലൊരു വി നെക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. വി നെക്ക് നല്ല അടിപൊളിയാണ്, ക്യൂട്ടായിരിക്കും ഈ ഒരു വി നെക്ക് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് കാണാനായിട്ട്. കൊള്ളാം. നിങ്ങൾക്ക് നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം തന്നെയാണ്. ഷോൾ ലുക്ക് വന്നിട്ട് ഇതാണ്. ഞാൻ പറഞ്ഞു ഷോളിൽ ഒത്തിരി ഹെവി പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ടോപ്പിൽ നല്ല പ്രിൻ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഷോൾ ഈ ഒരു ലുക്കിൽ വന്നിരിക്കുന്നത്. ബട്ട് ഷോൾ കാണാനും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ യെല്ലോ കളറിൻ്റെ ബ്യൂട്ടിയും നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് യെല്ലോ കളർ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ചു തരുന്നതും ആ സെയിം കോംബോയിൽ തന്നെ വരുന്നതാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ആയിരുന്നു ഈ ഒരു Combo ഓഫറിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ദാ ഇതും അടിപൊളി ഒരെണ്ണം തന്നെയായിരുന്നു. നെക്കാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലിലൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ്. ക്യൂട്ട് വൺസ് കേട്ടോ. നിങ്ങൾ മിസ്സാക്കരുത് ഈ ഒരു 3 in 1 combo. കൊള്ളാം, നല്ല പ്രിൻ്റൊക്കെ ആയിരുന്നു താഴോട്ട്. ആൻഡ് ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. കൊള്ളാമല്ലേ? എൻ്റെ മൈക്ക് ഓഫായില്ലായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ മെറ്റീരിയൽസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും കൂടി നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്ത ടൈമിൽ മാത്രമാണ് കേട്ടോ അറിഞ്ഞത് മൈക്ക് ഓഫായി പോയത്. സോറി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. ദേ ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് നോക്കുന്നുണ്ടെങ്കിൽ നിറയെ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതും ആ ഒരു നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രിൻറ്റഡ് വൺ ആണിത്. ദേ കണ്ടോ, അങ്ങനത്തെ കുറേ ടൈപ്സ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് ഞാൻ ആദ്യം വീനെക്കിൽ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക് ആ ഒരു യെല്ലോ കളറിൻ്റെയൊക്കെ, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഈ ഒരു 3 in 1 combo സൂപ്പർബായിരുന്നു. ഇനി നെക്സ്റ്റ് വൺ ദേ വേറൊരു വർക്കാണ് നമ്മുടെ നെക്കിൽ വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയൊരു ഐറ്റമാണ്. നെക്ക് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
ഓ സൂപ്പർ വൺ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഇവിടെ നിന്ന ടൈമിൽ നിങ്ങളെ ഏതെടുത്ത് കാണിക്കണമെന്നൊക്കെ ഉള്ളത്. കാരണം അത്രയും നല്ലൊരു കളക്ഷൻസ് ആണ് ഈ ഒരു Combo ഓഫറിൽ ഉണ്ടായിരുന്നത്. പ്ലെയിൻ പാൻറ്റൊക്കെയാണ് വരുന്നത്, പ്ലെയിൻ ബ്ലാക്ക് കളർ പാൻറ്റ്. കൊള്ളാല്ലേ? നല്ല നല്ല കളക്ഷൻസ് ആയിരുന്നു. അതിൻ്റെ പ്രിൻറ്റും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ബ്ലാക്ക് കളർ ഷോളൊക്കെ സൂപ്പർബായിരുന്നു കേട്ടോ. അടിപൊളി ഷോളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മിസ്സാക്കണ്ട. അതേ നെക്സ്റ്റ് വൺ നമ്മുടെ ആ ഒരു വി നെക്ക് വന്നിട്ട് അതിനകത്ത് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. പ്രിൻറ്റും ക്യൂട്ടായിട്ടുണ്ട്, ആ കളറും ക്യൂട്ടായിട്ടുണ്ട്. ഒരു ക്രീം കളറിൽ വന്നിട്ടുള്ളത്. എനിക്ക് ആ പ്രിൻ്റൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഷോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നല്ലൊരു ഗുഡ് മെറ്റീരിയൽ ആണ് എന്നുള്ളത്. ഇതിൻ്റെ വേറൊരു കളർ ഓൾറെഡി ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തെ സെക്ഷനിൽ വന്നപ്പോഴത്തേക്ക് ഇതിൽ വേറെ കിടന്നിരുന്നു. ഓക്കെ, ഇതൊരു യെല്ലോ കളറിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയും നെക്ക് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് വരുന്നതാണ്. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോൾ വന്നിട്ട് ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. കൊള്ളാമല്ലേ? നല്ല Combo Offer. ഓക്കെ, അടുത്ത വർഷം വരെ ആരും കാത്തിരിക്കേണ്ട. January 31 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിച്ചേക്കണം കേട്ടോ. കാരണം നല്ലൊരു Combo Offer അല്ലേ. ഇനിയിപ്പോൾ പ്ലെയിനകത്ത് ഇങ്ങനെയുള്ള ടൈപ്സ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു കളർ മാത്രമല്ല ഉള്ളത്, നിറയെ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതൊരു എക്സ്ട്രാ ക്യൂട്ട് വൺ ആയിരുന്നു. ഇത് സ്പോട്ടിൽ പോയി കേട്ടോ. എന്നാലും ഇതിൻ്റെ വേറെയും എന്താണ് അവൈലബിൾ ആയിട്ടുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സ്പോട്ടിൽ പോയൊരു ഐറ്റം ആണിത്. ഓറഞ്ച് കളറിൻ്റെ ആ ഒരു ബ്യൂട്ടിയിൽ വരുന്ന അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു ക്യൂട്ട് വൺ തന്നെയായിരുന്നു. ഇതിൻ്റെ പ്രിൻ്റ് ലുക്കും കളർ ലുക്കും ഒക്കെ സൂപ്പർബായിരുന്നു. നല്ല അടിപൊളി ഷോളൊക്കെ വന്നിട്ടുള്ളത്. പാൻറ്റാണ്, പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പിൽ അത്രയും ഒരു വർക്ക് പ്രിൻ്റ് കിടക്കുന്നതുകൊണ്ടാണ് പ്ലെയിൻ പാൻറ്റ് വന്നത്. അപ്പോൾ ഇത് ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആയിരുന്നു. ഇത് അടിപൊളി ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ജോ എനിക്ക് വയ്യ കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് ആയിരുന്നു. ഇത് നെക്സ്റ്റ് Combo ഓഫറിൽ വരുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ മൂന്നെണ്ണത്തിന് 1699 രൂപ ആ ഒരു റേറ്റിൽ വരുന്നതാണ്. സൗണ്ട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ബട്ട് എൻ്റെ ഓർമ്മയിൽ 1699 ആണ്. 3 in 1 കോംബോയിൽ വരുന്ന കളക്ഷൻസാണ് ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരുന്നത്. ഇതാ കണ്ടോ, ഇതൊക്കെ ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആയിരുന്നു കേട്ടോ. താഴോട്ട് പ്ലെയിൻ ആണ്, ആ ചെസ്റ്റ് പോർഷനിൽ ഒരു ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ട് നല്ല ഷൈനിങ് മെറ്റീരിയൽ ആയിരുന്നു. ഞാൻ അടുത്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ആ മെറ്റീരിയലിൻ്റെ ഷൈനിങ് കറക്റ്റായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഓക്കെ, ആൻഡ് ഷോളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും ക്യൂട്ടായിട്ടുള്ളതാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്കാണ് ആ ഒരു ഷോളിൽ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഒരു ത്രെഡ് വർക്ക്.
ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടാണ്. വെച്ചാൽ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഭയങ്കര സിമ്പിൾ ലുക്കായിരിക്കും വരുന്നത്. ഇവിടെയും ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു 3 in 1 കോംബോയിലും ഉണ്ടായിരുന്നത്. ഇത് ഒരു ബ്ലാക്ക് കളേർഡ് വൺ ആണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ ഈ ഒരു black coloured one. Red colour പാൻറ്റും ഒക്കെ വന്നിട്ട് ബ്ലാക്ക് കളർ ഷോളിൽ വന്നിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഐറ്റം. പറയാതിരിക്കാൻ വയ്യ, ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് ഈ ഒരു 3 in 1 combo ഓഫറിൽ ചുരിദാർ മെറ്റീരിയൽ സെറ്റ്സിൽ വരുന്നത്. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഞാൻ ഒരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കാണിക്കാനാണ് ഞാൻ അങ്ങോട്ട് നടന്നത്. അതൊരു റെഡ് കളർ വൺ ഞാൻ ഓൾറെഡി കണ്ടുവച്ചിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് കിട്ടി. ഈ ഒരു ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നതെല്ലാം 1699-ന്റെ കോംബോയിൽ വരുന്നതായിരുന്നു കേട്ടോ. ഓ, എനിക്ക് ആശ്വാസമായി. ഓക്കെ, അതാ ഈ ഒരു റെഡ് കളറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പ്ലെയിൻ കളറിൽ വന്നിരിക്കുന്നത്, ബട്ട് അതിൻ്റെ ഷോൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതാണ് നിങ്ങളെ എടുത്ത് കാണിക്കണം എന്നുള്ളത്. ഇനി നെക്സ്റ്റ് വൺ, ഇത് കംപ്ലീറ്റ്ലി ത്രെഡ് വർക്ക് വരുന്ന ഒരു ഐറ്റം ആയിരുന്നേ. ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇത് അടുത്തൊരു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു കളക്ഷൻ്റെ ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കളക്ഷനായിരുന്നു അത് എന്നെ സംബന്ധിച്ചിടത്തോളം. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ സർപ്രൈസായി പോയത്. ഓക്കെ, വേറെ ഒന്നും അല്ല കേട്ടോ, ഞാൻ സർപ്രൈസായി പോകാനായിട്ട് കാരണം ഇതിൻ്റെ ഈ ഒരു ഷോളായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ എടുത്ത ടൈമിൽ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു ഷോളായിരിക്കും ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നേന്ന്. കണ്ടോ, അടിപൊളി ഒരു ഷോളായിരുന്നു. ആ ഷോൾ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഏറ്റവും നല്ല ക്യൂട്ട്നെസ്. വൺ സൈഡൊക്കെ ഇടുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. എന്ന് വെച്ചാൽ താഴോട്ട് നല്ല പ്ലെയിൻ ആയിട്ട് കിടന്ന് ഇത്രയും നല്ലൊരു ഷോള് വൺ സൈഡായിട്ട് ഇടുമ്പോഴത്തേക്ക് ഭയങ്കര ഗ്ലാമർ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു 3 in 1 combo ഓഫറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു 3 in 1 combo offer മിസ്സാക്കണ്ട കേട്ടോ. നല്ല നിറയെ കളക്ഷൻസ്. ഓക്കെ, അപ്പോൾ എന്തായാലും സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കിവിടെ വെച്ചിട്ട് ഇനി വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാം. സോ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട് എൻ്റെ മൈക്ക് ഓഫായി പോയതിൽ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇത്തിരി കാശിന് ഒത്തിരി ലാഭത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു Kalyansilks 3 in 1 combo. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ.